പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, വളരെ മാസങ്ങൾക്ക് ശേഷം 10ലെയും പ്ലസ് 2ലെയും കുട്ടികൾ സ്കൂളിലേക്ക് വരികയാണ്. നിങ്ങൾ കുറേ കാലം വീട്ടിലിരുന്ന് ഡിജിറ്റൽ ക്ലാസ്സുകൾ കണ്ടു, അതിൻ്റെ യഥാർത്ഥ പാഠപുസ്തകം കയ്യിലുള്ളത് വായിച്ചു, പല നല്ല അധ്യാപകരും നല്ല തരത്തിൽ അതിന് ഫോളോ അപ്പ് നൽകി, അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ കുറേ മാസങ്ങൾ പ്രത്യേക രീതി, ഇതുവരെ നമ്മൾ പഠിച്ചിട്ടില്ലാത്ത രീതിയിൽ പഠിച്ച് ചില കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ സ്കൂളിലേക്ക് വരുന്നത്. ഇതുവരെ ഈ ഡിജിറ്റൽ വിദ്യാഭ്യാസം ഉപയോഗിച്ച് നല്ലതുപോലെ പഠിച്ച എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഒന്നാം തീയതി സ്കൂളിൽ വന്ന് തുടങ്ങിയ എല്ലാവർക്കും കൂടി ഒന്നിച്ച് വരാൻ പറ്റില്ല. ബാച്ച് ബൈ ബാച്ച് ആയിട്ടാണ് വരിക. അത് നിങ്ങളുടെ പ്രിൻസിപ്പലും ഹെഡ് മാസ്റ്ററും പറയും ആരൊക്കെ എപ്പോഴൊക്കെ വരണം എന്നുള്ളത്. അതനുസരിച്ച് തന്നെ ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാമാരിയുടെ കാലം ആണ്. കൊറോണ വൈറസ് നമ്മുടെ ശരീരത്തിൽ വരരുത്, ആ രോഗം പകരരുത്. അതിനുള്ള ഏറ്റവും നല്ല ശ്രദ്ധ ഉണ്ടാകണം. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നതാണ്. ഒരു കാര്യം ഉറപ്പാക്കിക്കോളൂ, നല്ലതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കൊറോണയെ തടയാം. അതുകൊണ്ട് അത് നല്ലപോലെ ശ്രദ്ധിക്കണം. മാസ്ക് എപ്പോഴും മൂക്കിന് മുകളിൽ തന്നെ ഇരിക്കണം. ഇങ്ങനെ മൂക്കിന്റെ മുകളിൽ കണ്ടോ, ഇവിടെ രണ്ടു പേർ ഉണ്ടെങ്കിൽ മാസ്ക് ഇങ്ങനെ വയ്ക്കണം. എൻ്റെ അടുത്ത് ആരും ഇല്ലാതാണ് ഞാനിങ്ങനെ വെച്ചത്. അങ്ങനെ വന്നാൽ വായിൽ നിന്നും മൂക്കിൽ നിന്നും വരുന്ന സ്രവം മറ്റുള്ളവരുടെ വായിലേക്കും മൂക്കിലേക്കും എത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ രീതി അനുവർത്തിക്കണം. രണ്ട്, സാനിറ്റൈസറും സോപ്പും അതുപോലെ തന്നെ ഹാൻഡ് വാഷും നല്ലതുപോലെ ഉപയോഗിക്കണം. ടീച്ചർമാർ പറഞ്ഞു തരും, അതനുസരിച്ച് നല്ലതുപോലെ. ഭക്ഷണ വസ്തുക്കൾ പങ്കുവെക്കരുത്. ഉപയോഗിച്ച വസ്തുക്കൾ മറ്റൊരാൾക്ക് കൊടുക്കരുത്, പങ്കുവെക്കരുത്. സ്വാർത്ഥതയല്ല അത്.
എന്താ ഇങ്ങനെ മാഷ് പറയണേ എന്ന് തോന്നും. നമ്മൾ ഉപയോഗിച്ച അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപയോഗിച്ച വസ്തുവിൽ കയ്യിലൂടെ വൈറസ് എത്തിയിട്ടുണ്ടാകാം. അത് നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ നമ്മുടെ കയ്യിലേക്ക് വരും. ആ കയ്യ് മൂക്കിലും വായിലും വന്നാൽ വൈറസ് നമ്മളകത്തേക്ക് എത്തും. അതുകൊണ്ട് ഉപയോഗിച്ച വസ്തുക്കളൊന്നും പരസ്പരം കൈമാറരുത്. ഇത് സ്കൂളിൽ മാത്രമല്ല, വീട്ടിലും അങ്ങനെ തന്നെ. അതുപോലെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. ആരോഗ്യം നല്ലതുപോലെ ശ്രദ്ധിക്കണം. അകന്നകന്നകന്ന് തന്നെ നിൽക്കണം. ഒരിക്കൽ കൂടി പറയട്ടെ, മാസ്ക് താഴ്ത്തുകയേ അരുത്, മൂക്കിന്റെ മുകളിൽ തന്നെ വെക്കണം. അങ്ങനെ എപ്പോഴും കൊറോണ വൈറസ് ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതാണ് പ്രഥമമായ ശ്രദ്ധ വേണ്ടത്. കൂട്ടം കൂടി നിൽക്കരുത്, അടുത്തടുത്ത് നിന്ന് വർത്തമാനം പറയരുത്. അതോടൊപ്പം നല്ലതുപോലെ പഠിക്കുകയും വേണം. എങ്ങനെ പഠിക്കുക? ഡിജിറ്റൽ ക്ലാസ് കേട്ടിട്ടുണ്ട്, ഇനിയും വേണമെങ്കിൽ കേൾക്കാം. കാരണം അതെല്ലാം ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അതെടുത്ത് പഠിക്കാം, കൂട്ടുകാരിൽ നിന്ന് വാങ്ങി പഠിക്കാം. അല്ലെങ്കിൽ SSKയിൽ അധ്യാപകർ നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ ടീച്ചർമാർ നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ തവണ. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇത് ഒരു ക്ലാസ് പിന്നെ ഒരിക്കലും കേൾക്കാനേ കഴിയില്ല, ജീവിതത്തിൽ പറ്റില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് വീണ്ടും വീണ്ടും വേണമെങ്കിൽ കേൾക്കാൻ പറ്റും, കേട്ടോളൂ. ഒപ്പം കയ്യിൽ ടെക്സ്റ്റ് ഉണ്ട്, അത് വായിക്കാം. ഇനി ക്ലാസ്സിൽ വേറെ രീതിയിൽ കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. അത് പാഠപുസ്തകത്തിന്റെ കേന്ദ്രാശയം, അതിനെ ഫോക്കസ് ഏരിയ എന്ന് പറയും. അതാണ് സ്കൂളിൽ റിവിഷൻ നടത്തുക. ഇപ്പൊ ഒരു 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 ടോപ്പിക്, അതിലൊരു തിയറി ഉണ്ടെങ്കിൽ ആ തിയറിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, അതിന്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും, അതിന്റെ ഇക്വേഷൻ ഉണ്ടാവും. ഇതാണ് അതിന്റെ ഫോക്കസ് ഏരിയ. പിന്നെ അതിനെക്കുറിച്ച് അതിന്റെ വിശദീകരണവും പ്രോബ്ലംസും എക്സർസൈസും ഒക്കെയാവും. അതൊക്കെ വിശദീകരണങ്ങളാണ്. ഫോക്കസ് ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. തിയറം, അതിന്റെ സിമ്പിൾ എക്സ്പ്ലനേഷൻ, അതിൽ ഒരു ഇക്വേഷൻ, ഇതാണ് ഫോക്കസ് ഏരിയ. ആ ഫോക്കസ് ഏരിയ SCERT പ്രസിദ്ധീകരിക്കും. നിങ്ങളുടെ അധ്യാപകർക്കൊക്കെ അറിയാം നിങ്ങളുടെ ഓരോ പാഠത്തിലെ ഫോക്കസ് ഏരിയ ഏതാണെന്ന്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ടീച്ചറോട് ചോദിച്ചാൽ മതി, മാഷോട് ചോദിച്ചാൽ മതി, ഏതാ മാഷേ ഇതിലത്തെ ഫോക്കസ് ഏരിയ എന്ന് പറയും. അപ്പൊ അവര് ഫോക്കസ് ഏരിയ പറഞ്ഞു തരും. അത് മാർക്ക് ചെയ്യുക. അത് അധ്യാപകൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്, നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് അവർ ഇതെല്ലാം പറഞ്ഞു തരും. അപ്പൊ ആ ഫോക്കസ് ഏരിയ നല്ലതുപോലെ ഹൃദിസ്ഥമാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഉയർന്ന് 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 എത്ര വേണമെങ്കിലും ഉയർന്ന് പഠിക്കാം. അതിന് ബേസ് ഉണ്ടാവും.
അപ്പൊ ഒന്ന്, പാഠം കേൾക്കാൻ പറ്റുന്നത് ഒന്നോ രണ്ടോ തവണ കേൾക്കുക. രണ്ട്, അങ്ങനെ കേട്ടത് പാഠപുസ്തകം കയ്യിലുള്ളത് കൊണ്ട് വീട്ടിൽ വെച്ച് വായിക്കുക. മൂന്ന്, ആ പാഠത്തിലെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്ന കേന്ദ്ര ആശയം വരുന്ന ഒരു ചെറിയ ഭാഗം, ആ ഭാഗം ക്ലാസ്സിൽ നല്ലതുപോലെ ശ്രദ്ധിച്ച് ഇരിക്കുക. ഇത്രയും മതി. സുഖമായിട്ട് നമുക്ക് എല്ലാ പാഠങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ പണ്ട് നമുക്ക് പറ്റാറില്ല. അതുകൊണ്ട് ഈ രീതി നിങ്ങൾ സ്വീകരിക്കണം. ഇനി പ്രാക്ടിക്കലും ഇതുപോലെ തന്നെയാണ്. അതിലൊരു ഫോക്കസ് ഏരിയ ഉണ്ട്. ഏതെങ്കിലും പ്രത്യേക ടൈപ്പ് റിയാക്ഷൻ ഒന്നോ രണ്ടോ എണ്ണം ചെയ്യുക. അപ്പൊ അത് മനസ്സിലായി എങ്ങനെയാണ് ആ രീതിയിലുള്ള പരീക്ഷണം മനസ്സിലായി. പ്രസിപ്പിറ്റേഷൻ, എങ്ങനെയാണത് പ്രസിപ്പിറ്റേഷൻ വരുന്നത് എന്നറിഞ്ഞാൽ വേറൊരു പ്രസിപ്പിറ്റേഷൻ അതുപോലെ തന്നെയാണ്. അപ്പൊ അത് ഫോക്കസ് ഏരിയ അനുസരിച്ച് പരീക്ഷണം. ആ ഫോക്കസ് ഏരിയയും SCERT പ്രസിദ്ധീകരിക്കും, ടീച്ചർമാർക്കറിയാം, നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഫോക്കസ് ഏരിയ ക്ലാസ്സിൽ വിശദീകരിച്ച് പഠിക്കുക, ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, ക്ലാസ് യൂട്യൂബിൽ നിന്നും എടുത്ത് വിക്ടേഴ്സിന്റെ ക്ലാസ് കേൾക്കുക. അപ്പോൾ തിയറിയായി, പ്രാക്ടിക്കലായി. പരീക്ഷ ഒരു ഭയവും വേണ്ട, ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷിക്കുക. ഇത്തവണത്തെ പരീക്ഷ പ്രത്യേകത എന്താണെന്നറിയോ? പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ ചോയ്സ് ഉണ്ടാവും, ധാരാളം ചോയ്സ് ഉണ്ടാവും. ചോയ്സ് ഉള്ളപ്പോൾ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂടില്ലേ? അപ്പോൾ ഇതൊക്കെ എപ്പോഴും വായിക്കുക. അതിനുവേണ്ടി പരീക്ഷയുടെ സമയം അല്പം കൂട്ടിയിട്ടുണ്ട്. കൂൾ ടൈം എന്നാണ് ആദ്യ സമയം, അത് കൂട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയാൽ എല്ലാ ചോദ്യവും വായിച്ചു നോക്കാനാണ്. എല്ലാ ചോദ്യവും ഇങ്ങനെ വായിക്കുക, സമയമുണ്ട്, കൂളായിട്ട് അത് മുഴുവൻ വായിക്കുക. ശരി, അങ്ങനെ വായിക്കുമ്പോൾ ചിലത് കിട്ടാത്തതുണ്ടാവും, ചിലത് കിട്ടുന്നുണ്ടാവും, പലതുണ്ടാവും. അപ്പോൾ അതിൽ കിട്ടുന്നത് നമുക്ക് എളുപ്പമുള്ളത്, അഭിരുചിയുള്ളത്, താല്പര്യമുള്ളത് ഏതൊക്കെയാണ് എന്ന് പേനോണ്ട് ഇങ്ങനെ ടിക്ക് ചെയ്ത് വെക്കുക, ടിക്ക് ചെയ്ത് വെക്കുക. എത്ര ചോദ്യം എഴുതിയാലാണോ പൂർണ്ണ മാർക്ക് കിട്ടുക എന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും, അത് നോക്കുക. ഇതിൽ ഈ താഴെ തന്നിരിക്കൽ ഇത്ര ചോദ്യങ്ങൾ എഴുതിയാൽ പൂർണ്ണ മാർക്ക് കിട്ടും എന്ന് എഴുതിയിട്ടുണ്ടാവും. അത്രയും ചോദ്യങ്ങൾ നോക്കുക. കൂടുതൽ ചോദ്യങ്ങൾ അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ഓർഡർ പോലെ എഴുതിണ്ടാക്കുക. എന്നിട്ട് വളരെ പതുക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് അതിലേറ്റവും കൂടുതൽ നന്നായിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്നത് ആദ്യം എഴുതി, ക്വസ്റ്റ്യൻ നമ്പറുകളൊക്കെ കൃത്യമായിട്ടിട്ട് എഴുതി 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 പോരുക. ധാരാളം ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാമെന്നർത്ഥം.
അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഫോക്കസ് ഏരിയയും അതുപോലെ തന്നെ ഇതും പാഠം നമ്മുടെ കയ്യിൽ എല്ലാ പാഠങ്ങളുണ്ട്. സിലബസ് ഒന്നും കുറയ്ക്കുന്നില്ല. ഇതാ പരീക്ഷ എങ്ങനെയാണ്? നല്ല മനസാന്നിധ്യത്തോടുകൂടി ഒന്നും പേടിക്കാതെ ദാ ഈ പറഞ്ഞ പോലെ എല്ലാം അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ഈ 3 മാസം കൊണ്ട് 10ാം ക്ലാസ്സും പ്ലസ് 2ഉം നല്ല മാർക്കോടുകൂടി നമുക്ക് പാസ്സാകാൻ പറ്റും. ആരും പേടിക്കണ്ട. നല്ല മറ്റേ മനസാന്നിധ്യം ഉണ്ടാവണം. ഭയപ്പെടേണ്ട പ്രശ്നമേ ഇല്ല. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞാൽ, തിയറി പരീക്ഷ കഴിഞ്ഞാൽ കുറച്ച് സമയം കിട്ടും. ആ കാലയളവിൽ ഈ പരീക്ഷ നേരത്തെ ചെയ്ത പ്രാക്ടിക്കൽ ഒന്നും കൂടി ചെയ്ത് നോക്കാം. ഒന്നുകൂടി ചെയ്ത് നോക്കിയിട്ട് പ്രാക്ടിക്കലിന്റെ പരീക്ഷയ്ക്ക് പോകാം. ആ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് പ്രാക്ടിക്കൽ വീണ്ടും ഒന്നുകൂടി ഒന്ന് ചെയ്ത് നോക്കാനുള്ള സമയവും കിട്ടും. അതും എളുപ്പമായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ നമുക്ക് ഈ 3 മാസം സ്കൂളിൽ അപ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ലാബിൽ പോകുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കൊറോണ വൈറസ് പകരരുത്. അത് പകരുക ഈ വായിൽ നിന്നും മൂക്കിൽ നിന്നും വരുന്ന സ്രവത്തിലൂടെ മാത്രമാണ്. അത് നമ്മുടെ മേത്ത് പറ്റില്ല. അഥവാ പറ്റിയാൽ ഞാൻ സോപ്പും അതുപോലെ തന്നെ സാനിറ്റൈസർ ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി അത് കളയും എന്ന് ഉറപ്പാക്കാൻ കൂടി ചെയ്താൽ ഗംഭീരം. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഇതെല്ലാം മനസ്സിലാക്കിയ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ വകുപ്പ്. കുട്ടികളുടെ ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വകുപ്പ് പ്രവർത്തിക്കുന്നത്. നിങ്ങളൊന്നും ഭയപ്പെടണ്ട. സന്തോഷമായിട്ട് 1-ാം തീയതി മുതൽ പഠിക്കുക. എല്ലാ മേഖലയിലും നല്ലതുപോലെ തിളങ്ങണം. എല്ലാവർക്കും ആശംസകൾ. നമസ്കാരം.